ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം, ശ്ലോകം ഇരുപത്തിയൊന്ന്, പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. യദ്യദാചരതി ശ്രേഷ്ഠസ്തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. പദാനുപദം. ശ്രേഷ്ഠഃ ശ്രേഷ്ഠനായ നേതാവ്. യത് യത് യാതൊന്നിനെ ഏതേതു കർമ്മത്തെ ആചരതി ആചരിക്കുന്നു ഇതരഃ ജനഃ ഇതരമായ ജനവും തത് ഏവ ആചരതി അതിനെ തന്നെ ആചരിക്കുന്നു സഹ അദ്ദേഹം യത് യാതൊന്നിനെ പ്രമാണം ഉദാഹരണമാക്കി കുരുതേ ചെയ്യുന്നുവോ തത് അതിനെ ലോകഃ ലോകം അനുവർത്തതേ പിന്തുടരുന്നു.
വിവർത്തനം: ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തുതന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. ഭാവാർത്ഥം: പ്രായോഗികമായി നല്ല പ്രവൃത്തികളാൽ സമൂഹത്തെ ഉദ്ബുദ്ധമാക്കാൻ കഴിവുള്ള ഒരു നേതാവിനെയാണ് പൊതുജനങ്ങൾക്കാവശ്യം. പുകവലിക്കുന്ന നേതാവിന് മറ്റുള്ളവരെ ഉപദേശിച്ച് പുകവലിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ല. ഉപദേശിക്കാൻ തുനിയുന്നതിനു മുമ്പ് ഗുരു വേണ്ടുംവിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്ന് ചൈതന്യമഹാപ്രഭു പറയുന്നു. അങ്ങിനെയുള്ള ഒരുപദേഷ്ടാവിനെ ആചാര്യനെന്ന്, ഉത്തമഗുരുവെന്ന് പറയാം. സാമാന്യജനങ്ങളെ പഠിപ്പിക്കുന്നതിന് ഗുരു ശാസ്ത്രവിധിക്കനുസരിച്ച് ജീവിക്കണം. അംഗീകൃതങ്ങളായ വേദോക്തപ്രമാണങ്ങൾക്കെതിരായി അയാൾ സ്വയം നിയമങ്ങൾ നിർമ്മിക്കാൻ പാടുള്ളതല്ല. മനുസംഹിത മുതലായ സ്മൃതിഗ്രന്ഥങ്ങളാണ് മനുഷ്യവർഗത്തിന്റെ പ്രാമാണിക രേഖകളായി ഗണിക്കപ്പെടുന്നത്. നേതാക്കളുടെ ഉപദേശങ്ങൾ ധർമ്മഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം. സ്വയം മേന്മ കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഉത്കൃഷ്ടരായ ആചാര്യന്മാർ അനുഷ്ഠിച്ചുവന്നിരുന്ന നിയമങ്ങൾ അനുസരിക്കണം. വിശിഷ്ടഭക്തന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നതുകൊണ്ടേ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിൽ മുന്നേറുവാൻ കഴിയൂ എന്ന് ശ്രീമദ്ഭാഗവതവും ഊന്നിപ്പറയുന്നുണ്ട്. രാജാവ് അഥവാ രാഷ്ട്രത്തിന്റെ ഭരണാധികാരി, പിതാവ്, അധ്യാപകൻ എന്നിവരെ അറിവുകുറഞ്ഞ സാധാരണ ജനങ്ങളുടെ നേതാക്കളായിട്ടാണ് സ്വാഭാവികമായി കരുതിവരുന്നത്. അത്തരം സ്വാഭാവിക നേതാക്കൾക്ക് തങ്ങളെ ആശ്രയിക്കുന്നവരോട് വലിയ ഉത്തരവാദിത്വമുണ്ട്. അവർ ധാർമ്മികവും ആധ്യാത്മികവുമായ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചവരാകണം. ഹരേ കൃഷ്ണ.